നല്ലാരിൽ മണിമൗലേ.
The life അഥവാ ജീവിതം എന്ന ഒരു ലഘുചിത്രം തയ്യാറെടുക്കുന്നു. ഒരു കലാകാരൻ തന്നെ എല്ലാ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്.
നമ്മളൊരു 2 വർഷത്തിന് മുമ്പ് എനിക്ക് തുടങ്ങിയ ഒരു ആശയമായിരുന്നു, ഇതെന്തെങ്കിലും നല്ലൊരു സാധനം പീസ് ചെയ്യണം, ഒരു മൾട്ടിപ്പിൾ റോൾസ് അതിൽ വേണമെന്നുള്ളൊരു ആശയമുണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെ നമ്മളിങ്ങനെ പല വായിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ഇതിൻ്റെ ആശയം ശരിക്കും പറഞ്ഞാൽ കിട്ടിയില്ല.
കിട്ടിയില്ല.
പിന്നെ ഈ അടുത്ത കാലത്ത് 2 മാസത്തിന് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് ശശിധരൻ പുലാപ്പാറ്റ, അദ്ദേഹം ഇങ്ങനെ ഒരു ആശയം എഴുതി തന്നു.
ആ ആ
ഇതപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് വായിച്ചപ്പോൾ ഒരു ഫാമിലി ബോണ്ടിങ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഒരു ഫേസ് ഓഫ് ലൈഫ് ഉണ്ടല്ലോ, ഒരു പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ഉണ്ടാകുന്ന ലൈഫ് എല്ലാവർക്കും ഉള്ളതാണ്, നമുക്കും എല്ലാവർക്കും കാണികൾക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ ഒരു സാധനം എനിക്ക് എടുക്കണമെന്ന് തോന്നിയിട്ട് ചെയ്തു. പിന്നെ അതിൽ നറേഷൻസ് ഉണ്ട്, നമുക്ക് ധാരാളം പുരാണ കഥാപാത്രങ്ങളുണ്ട്. ദശരഥനും രാമനും തമ്മിലുള്ള ആ ഒരു ബന്ധം, അതുപോലെ തന്നെ യയാതി പുരു എന്ന്
എനിക്ക് തോന്നുന്നു ഒരു 15ഓളം കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ടല്ലേ?
ഞാൻ അതെ ഒരു 15 ക്യാരക്ടേഴ്സ്, 15 അല്ല 14 ആണെന്ന് തോന്നുന്നു, 14 ക്യാരക്ടേഴ്സ് അതിലുണ്ട്.
ഈ ഇത്രയും കഥാപാത്രങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൊരു ചലഞ്ചായിരുന്നു.
അതൊരു ചലഞ്ചായിരുന്നു. It was really a challenge. എനിക്ക് ചലഞ്ചായിട്ട് എടുക്കണമെന്ന് തന്നെ തോന്നി. കാരണം അതിൽ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏജ് ഫാക്ടേഴ്സ്, I mean ഒരു 75 years മുതൽ ഒരു 10, 35, 40 വയസ്സ് വരെ എടുക്കാനുള്ള ഒരു ചലഞ്ച് തന്നെയാണ്. അപ്പോഴും മേക്ക് ഓവറിൽ കൂടെയും ഒക്കെ അങ്ങനെ തോന്നി.
സജി, ഒരു 3 ദിവസം കൊണ്ടാണ് ഈ പ്രൊജക്ട് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ഇത് താങ്കളുടെ ഒരു 30 വർഷത്തെ കോർപ്പറേറ്റ് ലൈഫ് എന്തെങ്കിലും വിധത്തിലുള്ള ഒരു
ഓഫ് കോഴ്സ് ഇത് ശരിക്കും പറഞ്ഞാൽ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് തന്നെയാണ്. സാധാരണ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. RFQ, request for quotation മുതൽ അവസാനം പ്രോജക്റ്റിൻ്റെ പല പല ഫേസസ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്തിട്ട് then handing over to the operation team എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രീ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം ഞാനും എൻ്റെ വളരെ ഉറ്റ സുഹൃത്തായിട്ടുള്ള മിസ്റ്റർ രാജേഷും കൂടെ, അദ്ദേഹമാണ് ഓവറാൾ പുള്ളി കോർഡിനേഷനും എഡിറ്റിങ്ങും എല്ലാം അറിയാവുന്ന ആളാണ്, നല്ല ക്യാമറാമാനാണ് പുള്ളി. ഞാനും കൂടെ അതിനെക്കുറിച്ച് കുറേ പ്ലാൻ ചെയ്തു. അപ്പോഴും നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴും പോലെ തന്നെ പ്ലാനിങ് വേണം.
അതെ അതെ
എത്ര മെഗാ പ്രോജക്ട്സ്, ഇത്രയും മൾട്ടി ബില്യൺ പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞാലും വെറും ലാക്സ് ഓഫ് റുപ്പീസിൻ്റെ പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു കോൺസെപ്റ്റ് ഞാനിതിൽ അപ്ലൈ ചെയ്തു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
സമൂഹത്തിന് നൽകുന്നൊരു വലിയൊരു സന്ദേശമുണ്ട് അല്ലേ?
ഓഫ് കോഴ്സ് സാധാരണ എപ്പോഴും അതെ,
ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഈ ഒരു
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി. ഞാൻ സാധാരണ കാണുന്നത് എപ്പോഴും നല്ലൊരു വളരെ ഇൻറ്റൻസിറ്റി കൂടിയിട്ടുള്ള റൊമാൻസും അല്ലെങ്കിൽ പിന്നെ സാധാരണ പാട്ടുകളും മ്യൂസിക്കൽ ആൽബമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെയല്ല ഇതെന്ന് പറയുന്നത്. എനിക്ക് തോന്നിയത് പ്രത്യേകിച്ച് അബ്സല്യൂട്ട്ലി പ്രേംലാൽ പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്ന ഒരു കാര്യമാണ് നമ്മൾ ആ ഒരു phase of life. Phase of life എന്ന് പറയുന്നത് ഈ വാർദ്ധക്യ ഒരു ഫേസ് 50 60 കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 70 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് it is really നമ്മളെല്ലാം ഫേസ് ചെയ്യണം, ഫേസ് ചെയ്തേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതെ
ആ ഒരു ഇതിനെയാണ് ഞാൻ ഇതിലെടുത്ത് കാണിച്ചത്. അപ്പോഴതിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ എത്രത്തോളം അച്ഛനമ്മമാരെ ബഹുമാനിക്കണമെന്നും അവരെ ടേക്ക് കെയർ ചെയ്യണമെന്നുള്ളതിൻ്റെ ചെറിയൊരു മെസ്സേജ്.
അതെ അതെ കറക്റ്റ്.
ഇത് വലിയ ഇതൊന്നുമല്ലോ, ആ പടെ 20 മിനിറ്റ്സുള്ള ഒരു ചെറിയൊരു ദൃശ്യാവിഷ്കാരമാണ്.
അതെ അതെ അതെ
അതൊരു ചലഞ്ചാണ്. പിന്നെ നമുക്ക് നല്ല നല്ല ക്യാമറാമാൻ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഷിബു വർണ്ണം, നല്ല മിടുക്കനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ.
ഓക്കെ.
അതുപോലെ തന്നെ Rajesh, overall coordination and editing, ക്യാമറയൊക്കെ അറിയാമെന്നുള്ള ഒരാളാണ്.
എല്ലാം ചെയ്യുന്നു.
സിനിലാൽ എന്നുള്ള മേക്കപ്പ് മാൻ.
സജിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, വളരെ ചെറുപ്പത്തിൽ തന്നെ നൃത്തം അഭ്യസിച്ചിരുന്നു. അതും ഗുരു ഗോപിനാഥ് അങ്ങനെ പറഞ്ഞ ഒരു പ്രഗത്ഭനായ ക്ലാസിക്കൽ നൃത്തത്തിൽ നിന്ന് അഭ്യസിച്ചതിന് ശേഷം ഒരു 20 വർഷക്കാലം വിദേശത്ത് മൾട്ടിനാഷണൽ കമ്പനികളിൽ വലിയ തിരക്ക് പിടിച്ച ജീവിതം. അത് കഴിഞ്ഞ് മുംബൈയിലെത്തി റിലയൻസ് പോലുള്ള വലിയ ഒരു കോർപ്പറേറ്റ് ഭീമനിൽ സീനിയർ വൈസ് പ്രസിഡൻ്റായിട്ട് 10 വർഷത്തെ ജീവിതം. ഈ ജീവിതത്തിനിടെ, ഈ കോർപ്പറേറ്റ് ജീവിതത്തിലെ തിരക്കിനിടയിലൊന്നും കൈമോശം വരാതെ ഒരു കലാജീവിതത്തെ കൊണ്ടു നടക്കുകയും വീണ്ടും വളരെ സജീവമായി തന്നെ കലാരംഗത്ത് നിൽക്കാനും ഈ ഒരു ഇങ്ങനൊരു ബാലൻസ് ചെയ്തിട്ടുള്ള ജീവിതം എങ്ങനെയാണ്?
വളരെ നല്ലൊരു ചോദ്യമാണ്. ഞാൻ പ്രതീക്ഷിച്ചു ഇതുപോലെ പ്രേംലാലിൽ നിന്നും ഇതൊരു ചോദ്യം. അതിന് പറയാനുള്ള ഒരൊറ്റ വാക്കും ഉത്തരവെന്ന് പറയുന്നത് ഗുരുഭ്യോ നമഃ എന്ന് നമ്മൾ പറയും. ഗുരുക്കന്മാരെ എപ്പോഴും വണങ്ങി, നമ്മളെ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുമ്പോൾ തന്നെ ഗുരുക്കന്മാരുടെ വണങ്ങുക. അതിൽ ഏറ്റവും വലിയതായിട്ട് എനിക്ക് വണങ്ങാനുള്ളത് ഇത്തരത്തിൽ പിന്നെ നമിക്കാനുള്ള ഒരേ ഒരു പേരെന്ന് പറയുന്നത് ഗുരു ഗോപിനാഥ് തന്നെയാണ്. നാട്യകലാ ചക്രവർത്തി, നടനകലാരത്നം, നടനകലാ ചക്രവർത്തി ഡോക്ടർ ഗുരു ഗോപിനാഥ്. അദ്ദേഹത്തിന് കീഴിൽ ഒരു 10 വർഷത്തിലേറെ പഠിച്ചു. അത് വളരെ ഡീറ്റെയിലായിട്ട് മെയ്യഭ്യാസം മുതൽ അങ്ങനെയുള്ള പഠിച്ചതുകൊണ്ടായിരിക്കാം എനിക്ക് ഇപ്പോഴും ചെയ്യാനുള്ള ഒരു അത് നൃത്തം മാത്രമല്ല, നൃത്ത നാടകങ്ങളായാലും ശരി, അഭിനയം എനിക്ക് ഒരു വളരെ ഈസി ആയിട്ട് ചിലപ്പം തോന്നുകയാണ്. അതിന് ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമാണ് കഥകളിയോ കൂടിയാട്ടം, അതുപോലെ തന്നെ കേരള നടനം പോലെയുള്ള കലകൾ.
എനിക്ക് ഇതിനിടയ്ക്ക് സിനിമയിലും സീരിയലിലും ഒക്കെ
അത് സിനിമയിലും സീരിയലിലും ഒക്കെ അതും ചെയ്തു, സീരിയലൊക്കെ ചെയ്തു. എനിക്ക് അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടായിരുന്നു എനിക്ക് ഗുരുജിയുമായിട്ടുള്ള അനുഭവം. അദ്ദേഹം മരിക്കുന്ന സ്റ്റേജിലുണ്ടായിരുന്ന ആളാണ് ഞാൻ. അദ്ദേഹം പഠിപ്പിച്ച് വർഷങ്ങളോളം പഠിച്ചു, അത് ചെയ്തു. അത് പിന്നെ ഇമ്പ്രവൈസ് ചെയ്യാൻ വേണ്ടിയുള്ള പല ആ ഫ്രെയിം വർക്കിൽ നിന്ന് തന്നെ ധാരാളം ധാരാളം നൃത്ത നാടകങ്ങളായാലും ശരി, നൃത്യ നാട്യഭാവങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാനുള്ളൊരു മനസ്സ് തോന്നുന്നതിൻ്റെ പ്രധാന കാരണം ഞാൻ വിചാരിക്കുന്നത് ഗുരുജിയുടെ അനുഗ്രഹം തന്നെയാണ്. അത് തന്നെയാണ് എൻ്റെ റീസൺ. അതാണ്.
അതുപോലെ നവരസങ്ങൾ, അതിനൊക്കെ നവരസങ്ങളൊക്കെ നമുക്ക് അവർക്ക് ഓഫ് കോഴ്സ് നാടകത്തിലാണെങ്കിലും ശരി, ഇതുപോലെ കഥകളിയിലാണെങ്കിലും കേരള നടനത്തിലാണെങ്കിലും ഭയങ്കരമായിട്ട് എക്സാജറേറ്റ് ചെയ്തിട്ട് കാണിക്കണം. ഇനി നമ്മൾ ഒറ്റയ്ക്ക് കഴിയുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ.
കുട്ടികൾക്കൊക്കെ അവരുടേതായ തിരക്കാ.
ഒരു ദിവസത്തെ അവധി കൂടെ തരണം. നീ കവലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കണ്ടു. 5 പുത്രന്മാരാൽ സമ്പന്നനാണ് ഞാൻ. എൻ്റെ കാലം ഞാൻ ജീവിച്ചു തീരുമ്പോൾ.
അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫിലിമുമായിട്ടാണ് വരാൻ പോകുന്നത്. റിലീസ് ഉണ്ടാവും.
ചെറിയൊരു ഷോർട്ട്, അതെ അതെ അതെ, ഒരു ഷോർട്ട് മൂവി, ഒരു 20 minutes.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you very much, thank you very much my dear friend, thank you.